എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് നിങ്ങൾ എങ്ങനെയാണ് കാറിന്റെ റോഡ് ടെസ്റ്റിന് ഫെയിലായി പോകുന്നത്, നിങ്ങൾ എന്തൊക്കെ തെറ്റുകളാണ് ഒരു ടെസ്റ്റിന് എടുക്കുമ്പോൾ നിങ്ങൾ വരുത്തുന്നത്, നമുക്കതെങ്ങനെ ക്ലിയർ ചെയ്യാം, മറന്നു പോകുന്ന കാര്യങ്ങളും. കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു കാറിന്റെ റോഡ് ടെസ്റ്റിനെ കുറിച്ച്, നിങ്ങളെങ്ങനെ റോഡ് ഓടിച്ചു കഴിഞ്ഞാൽ പാസ്സാകുന്നതിനെ കുറിച്ചൊക്കെ. അപ്പോൾ പല കമൻറ്റുകളും വന്നു, കാറിന്റെ റോഡ് ടെസ്റ്റ് ഫെയിലായി പോകുന്നു, അത് എന്ത് കാരണങ്ങളൊക്കെ ഉണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുത്തുന്ന തെറ്റുകളും അത് നമുക്ക് എങ്ങനെ ക്ലിയർ ചെയ്ത് ഓടിക്കാമെന്നതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ഒരു വീഡിയോ ആണ് കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ പാർട്ട് വണ്ണായ എച്ച് പാസ്സായി. ഇനി അടുത്ത പാർട്ട് ടു കാറിന്റെ റോഡാണ്. റോഡ് ഓടിക്കുമ്പം നിങ്ങൾ വന്ന് വണ്ടി കയറിയിരിക്കുന്നു. വണ്ടി കയറിയിരിക്കുമ്പോൾ ജസ്റ്റ് നിങ്ങൾ പിന്നെ ബൈക്കിലായിരിക്കാം അല്ലെങ്കിൽ വേറെ വണ്ടിയിലൊക്കെ ആയിരിക്കും നിങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നി- നമ്മുടെ ചാൻസ് എത്തുമ്പോൾ വണ്ടി കയറിയിരിക്കുവാണ്. കയറിയിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി കയറിയിരിക്കുന്നതിന് മുമ്പ് ഒന്ന് ഫ്രണ്ട് വണ്ടീന്റെ ബോഡി, അതുപോലെ ടയർ എത്ര പിന്നെ ഒടിഞ്ഞിരിക്കുന്നു, റൈറ്റ് സൈഡിലോട്ടാണോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ടാണോ ഒടിഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് ക്ലിയർ ചെയ്യണം. അതുപോലെ കല്ലിലാണ് വണ്ടി ഇരിക്കുന്നത്, റോഡിൽ നിന്ന് എത്ര വിട്ടിരിക്കുന്നു, ഏഹ് ഇറങ്ങിയിരിക്കുന്നു, എത്ര ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ റോഡിലോട്ട് കയറാം, അതൊക്കെ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലിയർ ചെയ്തിട്ട് മാത്രമാണ് നിങ്ങൾ വണ്ടി കയറിയിരിക്കാൻ വണ്ടി കയറിയിരിക്കുന്നു. വണ്ടി കയറിയിരുന്നപ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, നേരെ ഓടി വന്നിട്ട് അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടരുത്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് പിന്നെ എന്താ പറയുന്നത്, ന്യൂട്രലാക്കി ക്ലച്ചിന് കാതിൽ സ്റ്റാർട്ട് ചെയ്ത് അത് കറക്റ്റായ രീതിയല്ല. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഫെയിലായി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കയറിയിരുന്നു. കയറിയിരുന്നപ്പം എന്ത് ചെയ്യുന്നു, തൊട്ടടുത്തത് പിന്നെ സീറ്റും അതുപോലെ തന്നെ മിററ്, അതുപോലെ തന്നെ പിന്നെ ഇതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് വെക്കണം. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡോറൊക്കെ അടഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് നിങ്ങൾ രണ്ടാമത് ശ്രദ്ധിക്കേണ്ടതാണ് ഹാൻഡ് ബ്രേക്കിലാണ് വണ്ടി എന്നുള്ളതാണ്. നിങ്ങൾ നിർബന്ധമായും ഹാൻഡ് ബ്രേക്കിലാണോ വണ്ടി എന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സീറ്റിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മിററിനെ മൂന്ന് മിറർ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, വണ്ടി ഓടിക്കുമ്പം സെറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് നിങ്ങൾ സീറ്റ് ബെൽറ്റും കൂടി ഇടണം. സീറ്റ് ബെൽറ്റും കൂടി ഇട്ട് നമ്മൾ വണ്ടി പിന്നെ അടുത്ത് വണ്ടി എടുക്കുവാണ്. വണ്ടി എടുക്കുമ്പം നിങ്ങളിപ്പം അറിയാം, ഈ വണ്ടി ഇപ്പം ന്യൂട്രലിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിലായിരിക്കും വണ്ടി ഉണ്ടാകുന്നത്. ഫസ്റ്റ് ഗിയറിലും അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്കിലും. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടീനെ ന്യൂട്രലാക്കുന്നു. ന്യൂട്രലാക്കി നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. ന്യൂട്രലാക്കുമ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കും അതുപോലെ തന്നെ ക്ലച്ചും നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യുക എന്നാണ്. ചിലപ്പം ഇഗ്നീഷൻ തന്നെ നിങ്ങൾക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അടുത്ത് എന്താണ്, ഫസ്റ്റ് ഗിയർ ഇടുകയാണ്. വണ്ടി ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടാണ് ഇപ്പം ഞാൻ എടുക്കേണ്ടത്. പല ആൾക്കാർക്കും ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്യും. എന്നിട്ട് അടുത്ത വരുന്നതാണ് പിന്നെ ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി മുന്നോട്ട് പോയി കഴിഞ്ഞ് ഒരു വണ്ടി മുന്നോട്ട് എടുക്കുന്നു, വണ്ടി ഓഫായി പോകും. ഗിയർ തന്നെ വണ്ടി ഓഫായി പോകും. വീണ്ടും നമ്മൾ എടുക്കുന്നു. അങ്ങനെ നിങ്ങൾക്കൊരു മൂന്ന് ചാൻസ് കിട്ടുമെന്ന് വിചാരിക്കുക. മൂന്ന് ചാൻസ്, മൂന്നാമത്തെ പ്രാവശ്യം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി കഴിഞ്ഞാൽ എന്താ, നിങ്ങൾ റോഡ് ടെസ്റ്റിന് ഫെയിലായി, റോഡ് ടെസ്റ്റ് നിങ്ങൾക്ക് പരാജയപ്പെട്ടു. കഴിഞ്ഞിട്ട് സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ് ഇടുന്നതിലുണ്ട് ചിലവർ ഇപ്പം എന്ത് ചെയ്യും, സീറ്റ് ബെൽറ്റൊക്കെ ഇതേപോലെ തന്നെ ഈ ഇതുണ്ടോ, ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാലും റോഡിൻ്റെ നമ്മൾ ആ ഫസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഫെയിലായി. ഇതൊന്നും ഇങ്ങനെ ചെയ്യരുത് നിങ്ങൾ. നമുക്ക് എന്ത് ചെയ്യും, ഇതുണ്ടോ, ഇതിൻ്റെ ഷോൾഡറിൻ്റെ പുറത്തുകൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, സീറ്റ് വലിച്ചിടുന്നു. എന്നിട്ട് നമുക്ക് പിന്നെ അടുത്ത എന്താണ് വേണ്ടത്, കറ ബാക്കിയെല്ലാം ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ചിലപ്പം തൊട്ട് മുമ്പിലത്തെ ആൾക്കാർ ചിലപ്പം ലെഫ്റ്റ് സൈഡിലോട്ടായിരിക്കും ഇൻഡിക്കേറ്റർ ഇട്ട് ഇഗ്നീഷൻ ഓഫായി കഴിഞ്ഞാൽ എന്താകും, ആ ഇൻഡിക്കേറ്ററും സ്വിച്ചും കാര്യങ്ങളൊക്കെ ലൈറ്റൊന്നും കത്തുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ന്യൂട്രലാക്കി ന്യൂട്രലാക്കി ഇൻഡിക്കേറ്റർ നോക്കുമ്പോൾ അതാ ലെഫ്റ്റ് സൈഡിലോട്ട് അത് ഓണായി കിടക്കുവാണ്. നിങ്ങൾ എന്താ ആദ്യം എന്താണ് ചെയ്യേണ്ടത്, ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുകയാണ്. അതിൻ്റെ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുന്നു. ഇൻഡിക്കേറ്റർ ഓഫായി കഴിഞ്ഞിട്ട് ഇൻഡിക്കേറ്റർ ഓഫായി കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, വണ്ടി ന്യൂട്രലാക്കി ന്യൂട്രലാക്കിയിട്ട് വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വണ്ടി ന്യൂട്രലാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ ഇട്ടു. ഫസ്റ്റ് ഗിയർ ഇട്ട് ഞാനിപ്പോൾ നിങ്ങൾ പിന്നെ റോഡ് ഒരാൾ റോഡ് ഫെയിലായി പോകുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി ഇതേപോലെ തന്നെ വണ്ടി ഒരു പ്രാവശ്യം ഓഫായി, രണ്ട് പ്രാവശ്യം ഓഫായി. നിങ്ങൾ പിന്നെ ഇനി അടുത്ത പ്രാവശ്യം അടുത്ത സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് എടുക്കുക എന്താണ് എന്നൊക്കെ നോക്കുക, എന്താണ് മിസ്റ്റേക്ക്. നിങ്ങൾ കറക്റ്റൊക്കെ ആയിരിക്കും വണ്ടി എടുക്കുന്നത്. അപ്പം വണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്ത് ചിലപ്പം ബ്രേക്ക് ഫുള്ള് അപ്ലൈ ചെയ്ത് പിടിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതുണ്ടോ ഇപ്പം വണ്ടി ഹാൻഡ് ബ്രേക്കിലാണ് വണ്ടി ഉള്ളത്. ഹാൻഡ് ബ്രേക്കിന് എന്ത് ചെയ്യണം, നമ്മൾ റിലീസ് ചെയ്ത് കൊടുക്കണം. എല്ലാവരും മറന്നു പോകുന്ന ഒരു സംഭവമാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യല്. അപ്പം നമ്മൾ ഹാൻഡ് ബ്രേക്കിന് റിലീസ് ചെയ്ത് കൊടുത്തു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുത്ത് എന്താണ് വേണ്ടത്, നമ്മൾ വലതുവശത്തേക്കുള്ള ഇൻഡിക്കേറ്റർ പല പിന്നെ കമ്പനികളും കണ്ടു ഹാൻഡ് ഹാൻഡ് സിഗ്നലും കൂടി കാണിക്കണമെന്ന്. അപ്പം നമ്മൾ റൈറ്റിൽ റൈറ്റ് ടേൺ കാണുന്നത് ഇതുണ്ടോ, ഇതേപോലെ തന്നെ ഹാൻഡ് സിഗ്നൽ ഇങ്ങനെയാണ് കാണിക്കുന്നത് റൈറ്റിലോട്ടുള്ള. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഹാൻഡ് സിഗ്നൽ നിർബന്ധമുള്ള അപ്പോൾ ഇൻഡിക്കേറ്റർ മാത്രം മതി. അഥവാ ഇപ്പം ഇനിയിപ്പം എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെയാണ് റോഡ് ടെസ്റ്റിന് വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം, ഹാൻഡ് സിഗ്നലും കൂടി കാണിച്ചു. ഹാൻഡ് സിഗ്നലും കൂടി കാണിച്ച് നിങ്ങൾ എന്ത് ചെയ്യാം, വണ്ടി മുന്നോട്ട് എടുക്കും. മുന്നോട്ട് എടുക്കുമ്പോൾ വണ്ടി മുന്നോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ബ്രേക്കിൽ ബ്രേക്കിൽ ഇതേപോലെ എടുത്ത് വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ അതും ഫെയിലായി പോകും. അപ്പം ഹാൻഡ് ബ്രേക്കായി, അതുപോലെ തന്നെ ബ്രേക്കായി. ബ്രേക്കും ഇങ്ങനെ ഇത് നിങ്ങൾ എന്ത് ചെയ്യാണ്, മുറുക്ക ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഫെയിലായി പോകും. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പം ബാക്കോട്ട് ഒന്ന് വണ്ടി നോക്കുക. വണ്ടി നോക്കി കഴിഞ്ഞിട്ട് ബാക്കിൽ നിന്ന് വണ്ടിയൊന്നും വരുന്നില്ല. വണ്ടി വരുന്നില്ലെങ്കിൽ പതുക്കെ നിങ്ങൾക്ക് വണ്ടി എടുത്ത് മുന്നോട്ട് പോവാം. നമ്മൾ പതുക്കെ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കിപ്പം സെക്കൻഡ് ഗിയറിലൊക്കെ ആയിരിക്കും വണ്ടി ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിലൊക്കെ. അപ്പോൾ ഗിയർ കറക്റ്റായിട്ട് മാറി പോകുമെന്നാണ്. ഇപ്പോൾ പോകുന്നത് ഫസ്റ്റ് ഗിയറിലാണ്. ഫസ്റ്റ് ഗിയറിനിപ്പം ഒരു ഇത് പറയാം, ഇപ്പോൾ ഇരുപത് കിലോമീറ്റർ ഒരു വേഗതയിലേക്ക് എത്തിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ സെക്കൻഡ് ഗിയർ ഇടാൻ വേണ്ടിയിട്ട്.
ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു സെക്കൻഡ് ഗിയർ ഒക്കെ അടുത്ത ഗിയർ ചേഞ്ച് ചെയ്യലാണ്. അപ്പോൾ ഗിയർ ചേഞ്ച് ചെയ്യുമ്പം ഇവിടെ ഇൻഡിക്കേറ്റർ ഓൺ ആണ്. ഇൻഡിക്കേറ്റർ ഓൺ ആകുമ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്ററിനെ ഓഫ് ആക്കി കൊടുക്കണം. ആദ്യമേ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുന്നു. ഇൻഡിക്കേറ്റർ ഓഫ് ആക്കി. ഇനി അടുത്തത് എന്താണ് വേണ്ടത്? നമുക്ക് ഗിയറിനെ ചേഞ്ച് ചെയ്ത് കൊടുക്കലാണ്. ഇപ്പൊ സെക്കൻഡ് ഗിയർ സെക്കൻഡ് ഗിയർ ഇടുമ്പോഴും എല്ലാവർക്കും ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാകും. സെക്കൻഡ് ഗിയറിലോട്ട് വരുമ്പോൾ എന്ത് ചെയ്യും? നേരെ അത് ഫോർത്ത് ഗിയറിലോട്ട് വരുന്ന പല ഇതും കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ അങ്ങോട്ട് ആ ലെഫ്റ്റ് സൈഡിലോട്ട് ചേർത്തിട്ട് വേണം ഈ ഗിയർ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാം? ഈ സൈഡ് ചേർത്ത് ഗിയർ ഇടുക. ഇങ്ങോട്ട് ഈ ഒരു കൈൻ്റെ ഒരു ഈ ഭാഗം വെച്ചിട്ട് ഇട്ടാൽ മതി. കറക്റ്റായിട്ട് എന്ത് ചെയ്യും? സെക്കൻഡ് ഗിയറിലോട്ട് എത്തി. സെക്കൻഡ് ഗിയറിലോട്ട് പിന്നെ നമുക്ക് വേണ്ടത് നിങ്ങൾ ഇട സൈഡ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണം. അതും പോയില്ലെങ്കിൽ ഫെയിലായി പോകും. അപ്പം ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോവുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഗിയറിന് മാറി മാറി കൊടുക്കുകയും വേണം. സെക്കൻഡ് ഗിയറിലോട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? തേർഡ് ഗിയറിലോട്ട് തേർഡ് ഗിയറിലൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പതുക്കെ ഇടുക. ഒരുപാട് പിന്നെ ഗിയറിലൊന്നും ബലം പിടിച്ചിടണ്ട. അപ്പൊ ഗിയർ തേർഡ് ഗിയറിലിട്ടു. ഇനി നമുക്ക് അടുത്തായിട്ട് എന്താണ് വേണ്ടത്? ഫോർത്ത് ഗിയർ വരണം. അപ്പൊ ഗിയറിന് നിങ്ങൾ സ്റ്റിയറിംഗ് വീലിൽ കൈ പിടിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഇതുണ്ടോ ഇങ്ങനെ ഇന്ന് വണ്ടി ഒരു വണ്ടി ഓടിക്കരുത്. കറക്റ്റായിട്ട് നിങ്ങൾ രണ്ട് കൈ ഈ ഒരു പൊസിഷൻ തന്നെ വരണം. നമ്മൾ ഈ ഒരു പൊസിഷനിൽ വരുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നമുക്ക് ഗിയറിനെ മാറി കൊടുക്കുമ്പോൾ ഫോർത്ത് ഗിയറിലോട്ടും വന്നു. ഇപ്പം നാല് ഗിയർ ഇവിടെ നിന്ന് മാറി. ഇനിയിപ്പം അടുത്ത സ്റ്റോപ്പിംഗ് ആണ്. സ്റ്റോപ്പിംഗ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അടുത്ത് നിങ്ങൾ നോക്കുക എന്തൊക്കെയാണ്. അപ്പം നിർത്തുമ്പം നിർത്തുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇതേപോലെ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരാം. പിന്നെ നിങ്ങൾ അവിടെ ടെൻഷൻ അടിച്ച് വണ്ടി എന്ത് ചെയ്യരുത്. ഇപ്പോൾ ഫോർത്ത് ഗിയറിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ എടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അന്നേരം ഇവിടെ ടൈം ഒരു വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഫോർത്ത് ഗിയറിലോ തേർഡ് ഗിയറിലോ വരുന്ന വണ്ടിയാണെങ്കിൽ നിങ്ങൾ നേരെ എന്ത് ചെയ്യണം? വീണ്ടും നിങ്ങൾ ഒന്നാമത്തെ ഗിയർ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് വണ്ടി എടുത്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഫസ്റ്റ് ഗിയർ ഇട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ വണ്ടി ഇതേപോലെ സ്റ്റോപ്പ് ചെയ്യുക. ആ ട്രാഫിക് ബ്ലോക്കോ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ അത് വന്ന ശേഷം മാത്രം, അവർ പോയി കഴിഞ്ഞ ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം? വണ്ടി എടുത്ത് മുന്നോട്ട് പോവുക. നമുക്ക് കുറച്ചൊരു ടൈം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് ട്രാഫിക് ബ്ലോക്കൊക്കെയാണ്, ബ്ലോക്ക് വന്നു മുമ്പിലത്തെ വണ്ടിയും കാലിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പതുക്കെ പോയാൽ മതി. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ നിങ്ങൾ ഫോർത്ത് ഗിയറിലോ തേർഡ് ഗിയറിലോ സെക്കൻഡ് ഗിയറിലുള്ള വണ്ടിയാണെങ്കിൽ നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യണം? ഫസ്റ്റത്തെ ഗിയർ ഒന്നാമത്തെ ഗിയർ ഇട്ടിട്ട് വേണം നിങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. സ്റ്റിയറിംഗ് വീല് നിങ്ങൾ എന്ത് ചെയ്യരുത്? ഒരു ഒരു കൈ കൊണ്ട് നിങ്ങൾ വണ്ടി ഓടിക്കരുത്. സ്റ്റിയറിംഗ് വീലിൽ കറക്റ്റ് ഈ ഒരു പൊസിഷനായിരിക്കണം വണ്ടി ഉണ്ടാവേണ്ടത്. സെക്കൻഡ് ഗിയർ, അതുപോലെ തന്നെ Third gear. എല്ലാവർക്കും നല്ല തിരക്കില്ലാത്ത റോഡ് കിട്ടിയ കിട്ടിയ കിട്ടിയെന്ന് വരില്ല. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം, ആ റോഡിനനുസരിച്ച് നിങ്ങൾ ഓടിക്കാൻ അത് പ്രാപ്തനായിരിക്കണം. അപ്പം ഇനി അടുത്ത ഫോർത്ത് ഗിയർ, അങ്ങനെ നാല് ഗിയർ മാറി മാറി കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്ത സ്റ്റോപ്പിംഗ് ആണ് വരുന്നത്. സ്റ്റോപ്പിംഗ് വരുമ്പോൾ നിങ്ങൾ ഓരോ ഗിയറിനും ഓരോ സ്പീഡ് ലിമിറ്റ് ഉണ്ട്. നാൽപ്പതിലേക്ക് എത്തിക്കഴിയുമ്പോഴേ ഫോർത്ത് ഗിയറിനെ ഫോർത്ത് ഗിയറിലിട്ടിട്ട് മാറി കൊടുക്കാൻ പാടുള്ളൂ. അത് തേർഡ് ഗിയറിൽ പോകേണ്ട സ്പീഡിലാണെങ്കിൽ തേർഡ് ഗിയറിൽ തന്നെ പോകണം. ഫോർത്ത് ഗിയറിൽ വന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് കുറച്ച് പോകണമെങ്കിൽ എന്ത് ചെയ്യുക, തേർഡ് ഗിയറിലോട്ട് തന്നെ വരിക. തേർഡ് ഗിയറിലോട്ട് തന്നെ വരണം. ഇനി അടുത്ത സ്റ്റോപ്പിംഗ് ആണ്. സ്റ്റോപ്പിംഗ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായി നിങ്ങൾ എന്ത് ചെയ്യണം, ഇൻഡിക്കേറ്റർ ഇടണം. ഇൻഡിക്കേറ്റർ ഇടുന്നതിന് മുമ്പ് നമ്മളിവിടെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പൊ ഫോർത്ത് ഗിയറിലായിരിക്കും വണ്ടി പോകുന്നത്. ഫോർത്ത് ഗിയറിൽ പോകുന്ന വണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, തേർഡ് ഗിയറിലോട്ട്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഏത് ഗിയറിലാണ് വണ്ടി സ്റ്റോപ്പ് ചെയ്യേണ്ടതെന്ന്. തേർഡ് ഗിയറിൽ വണ്ടി നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ തേർഡ് ഗിയറിൽ വന്ന് തേർഡ് ഗിയറിൽ വന്ന ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഒരു അമ്പത് മീറ്ററെങ്കിലും മുന്നേ നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇടണം. ഒരിക്കലും നിങ്ങൾ എന്ത് സ്റ്റോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വണ്ടി എടുത്ത് നിർത്തരുത്. ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ഓടിച്ചു പോയി ഓടിച്ചു പോയി ലാസ്റ്റ് നിർത്തി നിർത്തുമ്പോഴത്തേക്കും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കും നിങ്ങൾ ഫെയിലായി പോകും. ഫെയിലായി പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, അങ്ങനെ ആ ഒരു രീതിയിൽ വണ്ടി നിർത്തരുത്. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് ഇൻഡിക്കേറ്റർ ഒരു അമ്പത് മീറ്ററെങ്കിലും മുന്നേ ഇൻഡിക്കേറ്റർ ഇടുക. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഹാൻഡ് സിഗ്നൽ ഹാൻഡ് സിഗ്നൽ വരുന്നത് സ്ലോ ഡൗൺ ഫസ്റ്റ് കാണിക്കണം. മൂന്ന് പ്രാവശ്യം സ്ലോ ഡൗൺ കാണിച്ചു, അന്നേരം സ്റ്റിയറിങ്ങിന് ബാലൻസ് ചെയ്യണം. എന്നിട്ട് സ്റ്റോപ്പും കാണിച്ചിട്ട് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ ശേഷം മാത്രം കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയി നിർത്തണം. ഒരിക്കലും സിഗ്നൽ കാണിച്ച പാടെ നിങ്ങൾ വണ്ടി ഒരിക്കലും വണ്ടി നിർത്തരുത്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പാണ് വരുന്നത്. സ്റ്റോപ്പ് ചെയ്യുമ്പം നമുക്ക് പറയാം, ഇപ്പം വണ്ടി ഒരു നോക്കുക, നമുക്ക് സ്ഥലം നോക്കുക, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഒരിക്കലും റോട്ടിലൊന്നും വണ്ടി നിർത്തിയൊന്നും പോകരുത്. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് സ്ലോ ഡൗൺ കാണിക്കുക, സ്റ്റോപ്പ്. നിങ്ങൾ അത് ചോദിച്ച് കറക്റ്റ് ക്ലിയർ ചെയ്യേണ്ടതാണ്, ഹാൻഡ് സിഗ്നൽ നിർബന്ധമാണോ എന്നൊക്കെ. ഇൻഡിക്കേറ്റർ മാത്രമാണെങ്കിൽ ഇൻഡിക്കേറ്റർ മാത്രം ഇട്ടാൽ മതി, അതൊന്നും യാതൊരു കുഴപ്പമൊന്നുമില്ല, ഫെയിലായി പോകുന്നില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അവിടെ ഇൻഡിക്കേറ്റർ ഇട്ട് നല്ലൊരു സ്ഥലം നോക്കുക. സ്ഥലം നോക്കി സൈഡാക്കി നിർത്തുകയാണ് വേണ്ടത്. ഒരിക്കലും റോട്ടിലൊന്നും വണ്ടി കൊണ്ടുപോയി നിർത്തരുത്, നട റോട്ടിലൊന്നും വണ്ടി കൊണ്ട് നിർത്തുകയും ചെയ്യരുത്. ഇവിടെ നമ്മൾ വണ്ടി സൈഡാക്കി നിർത്തി. അപ്പോൾ വണ്ടി നിർത്തുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോക്കേണ്ടത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി എപ്പോഴും നേരെ നിർത്തുകയും വേണം. നേരെ നിർത്തുന്നത് എങ്ങനെയാണ്, നമുക്കിപ്പം നമുക്ക് വണ്ടി ഇപ്പോൾ ഇവിടെ നിർത്തണം. വണ്ടി ഇപ്പോൾ ഇവിടെ നിർത്തണമെങ്കിൽ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ വണ്ടി ഇപ്പോൾ ഇങ്ങനെ നേരെ റോട്ടിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിക്കുവാണ്. ഒതുക്കി നിർത്താൻ പറയും. ഒതുക്കി നിർത്താൻ പറയുമ്പം നമ്മൾ ഇട സൈഡിലും മൊത്തം ഓടിച്ചു കഴിഞ്ഞിട്ട് വണ്ടീനെ നേരെ നിർത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ ആ ഒരു സ്പേസിൽ വണ്ടി നിർത്താം. നിർത്തി കഴിയുമ്പം റോട്ടിലോട്ട് ഇതുണ്ടോ, ഇങ്ങനെ ഇറക്കി ഇടതുവശത്തോട്ട് ഇറക്കി വലതുവശത്തേക്ക് സ്റ്റിയറിങ് നേരെയാക്കി ഇത് കണ്ടോ.
വലതുവശത്തേക്ക് വണ്ടി ഓടിച്ച് പിന്നെ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിങ്ങിനെ നേരെയാക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ റോഡ് ടെസ്റ്റിന് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. വണ്ടി എപ്പോഴും നേരെ നിർത്തണം, പരമാവധി റോട്ടിൽ നിന്ന് ഇറക്കി നിർത്താൻ ശ്രദ്ധിക്കുക. ഒരിക്കലും റോട്ടിൽ തന്നെ നിർത്തരുത്. മറ്റു വണ്ടികൾക്കൊന്നും വണ്ടി എന്താ നമ്മളൊരു തടസ്സമായി നിൽക്കരുത്. അത് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ വണ്ടി നിർത്തുമ്പോഴും നിർത്തുമ്പം ഇപ്പോൾ ചെറിയൊരു പോക്കറ്റ് റോഡൊക്കെ മെയിൻ റോഡിലൊക്കെയാണെങ്കിൽ പോക്കറ്റ് റോഡ് കയറുന്ന ആ ബൈ റോഡിൻ്റെ അവിടെ നിന്ന് വണ്ടി നിർത്തരുത്. അതുപോലെ ഹോസ്പിറ്റല്, പെട്രോൾ പമ്പ്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി നിർത്തുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് നിർത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബേക്ക് തൊട്ട് ബേക്കിൽ എമർജൻസി വാഹനങ്ങൾ, ഇപ്പോൾ പോലീസ് വണ്ടി, അതുപോലെ തന്നെ ആംബുലൻസ്, ഇതൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സൈഡ് കൊടുക്കണം. അവരെ മുന്നോട്ട് പോകാൻ പിന്നെ കടത്തി വിടാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. അപ്പോൾ ഇവിടെ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പോൾ തേർഡ് ഗിയറിലോ അല്ലെങ്കിൽ ഫോർത്ത് ഗിയറിലൊക്കെ പോകുന്ന വണ്ടിയാണെങ്കിൽ നിങ്ങൾ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, റോഡ് ടെസ്റ്റിന് ഓടിക്കേണ്ട കാര്യം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. പിന്നെ ഒരിക്കലും നിങ്ങൾ തിരിക്കാനൊന്നും പറയുകയൊന്നുമില്ല. അത് നിങ്ങൾ അതിങ്ങനെ ഓടിച്ച് മുന്നോട്ട് പോകും. മുന്നോട്ട് പോകുമ്പം തിരിക്കലൊക്കെ നിങ്ങൾ അങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട്, സാറ് തിരിക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. തിരിക്കേണ്ട വണ്ടിയൊന്നും തിരിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമുക്ക് നേരെ ഓടിച്ച് കാണിച്ചാൽ മാത്രം മതി. ഇവിടെ ഇപ്പം ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നു. എന്താ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊരു എക്സാം ചെയ്യുമ്പോൾ ആദ്യമായിട്ട് പോകുന്ന ഒരാളായിരിക്കും. ആദ്യമായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ പേടി പേടി കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾ അധികം വലിയ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ക്ലിയർ ചെയ്തെടുത്താൽ മതി. നമുക്ക് എന്താ ഒരു ടെൻഷൻ ഇല്ലാണ്ട് നമുക്ക് ആ ടെസ്റ്റ് പാസ്സാവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ പല ആൾക്കാർക്കും കമൻറ്റ് വന്നിട്ടുണ്ട്, ഇങ്ങനെ ഫെയിലായി പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലോ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് നിങ്ങൾ അവിടുത്തെ പിന്നെ ഇതിന് ഞാൻ പറഞ്ഞതിനേക്കാളും വ്യത്യാസം എന്തൊക്കെയുണ്ട് എന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കതൊന്ന് അറിഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ വീണ്ടും നമുക്കൊരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.